ഒരു മനുഷ്യ ആയുസ് കുറഞ്ഞു വരുന്നത് നമ്മുടെ വയസ്സ് കൂടുമ്പോഴാണ്. ഓരോ വയസ്സ് കൂടുമ്പോഴും നമുക്ക് ലഭിക്കുന്ന അറിവുകളും കൂടുന്നു. ഇത് Swiss EdTech Ashwamedham powered by Metafix Edu Connect 2025, Meditrina Hospital and Manappuram Finance Limited. സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
Now let's welcome our grandmaster GS Pradeep.
കാട്ടുചോലയിലെ വെള്ളം കുടിച്ചും കായ്കനികൾ ഭക്ഷിച്ചും കാട്ടുമൃഗങ്ങളോട് മല്ലിട്ടും ആദിമ മനുഷ്യൻ ജീവിച്ചു പോന്നു. അവനൊരുപക്ഷെ ഒരു ശബ്ദം കേട്ട് ആദ്യം അമ്പരന്നത് തൻ്റെ തന്നെ മാറ്റൊലി അല്ലെങ്കിൽ ഇക്കോ കേട്ടപ്പോഴായിരിക്കും. പിന്നീട് ശബ്ദങ്ങളെ അനുകരിക്കാൻ അവൻ ശ്രമിച്ചു തുടങ്ങിക്കാണും. മൃഗങ്ങളുടെയും പുഴകളുടെയും മരങ്ങളുടെയും ശബ്ദം വരെ അവൻ സശ്രദ്ധം കേട്ടുനിന്നു. കാതുകൂർത്ത് കേട്ടുനിന്ന ആ ശബ്ദങ്ങൾ അവൻ തിരികെ പ്രകടിപ്പിക്കാനും തുടങ്ങിക്കാണും. അങ്ങനെയൊക്കെ ആംഗ്യത്തിലൂടെയും അനുകരണത്തിലൂടെയും വികസിച്ചു വന്നതാകണം മനുഷ്യൻ്റെ സർവ്വ വിനിമയ ഭാഷകളും. ഈ വിജ്ഞാന വിനിമയത്തിലേക്ക് സ്വാഗതം. ഇത് Swiss EdTech Ashwamedham in association with Metaphys Edu Connect 2025, Manappuram and Meditrina Hospitals. ഈ വേദിയിലേക്ക് ആദ്യം കടന്നു വരുന്ന അതിഥി ഒരു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവാണ്. അതിലുപരി നവമാധ്യമങ്ങളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് പരിചിതനായ ഒരു വെൻട്രിലോക്വിസ്റ്റ്, ഒരു അനുകരണ കലാകാരൻ, ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. വിവിധ സ്വകാര്യ ചാനലുകളിൽ മിമിക്രി അവതരിപ്പിച്ച് നിരവധി പ്രേക്ഷകരുടെ ഹൃദയത്തിൽ മനസ്സിൽ ഇടം നേടി ഈ കലാകാരൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സ്വകാര്യ ചാനലിൽ പ്രമുഖ മാധ്യമപ്രവർത്തകനായ ഡോക്ടർ അരുൺകുമാറിൻ്റെ ശബ്ദം അവതരിപ്പിച്ചതാകട്ടെ നവമാധ്യമങ്ങളിൽ വളരെ വൈറലുമായിരുന്നു. സ്വാഗതം ചെയ്യുന്നു ശ്രീ പ്രഗീഷ് ഒളവണ്ണ. അശ്വമേധത്തിൻ്റെ അരങ്ങിലേക്ക് കടന്നു വരാം. അതെന്തോ
സാർ, ഇത് ഞാൻ കോഴിക്കോട് നിന്ന് വരില്ല സാർ.
ആ അത് വേണം.
അപ്പം എന്തായാലും മധുരം തരണ്ടേ?
കോഴിക്കോട് നൽവ. സന്തോഷം. അനീഷ, ഇത് കൊണ്ടുപോയിക്കോളൂ, കഴിച്ചോളാം. ഇല്ലെങ്കിലേ ഇതിനകത്തൊരു പ്രശ്നമുണ്ട്, മധുരം കഴിച്ചാൽ മയങ്ങിപ്പോവും, ഓർമ്മ പ്രവർത്തിക്കില്ല എന്നാണ്. അതൊരു ബുദ്ധിയാണ്, അതുകൊണ്ടാണ് കൊണ്ടുവന്നതെന്നാണ് അനീഷ പറയുന്നത്. അപ്പോൾ പറയൂ പ്രഗീഷ്.
ഞാൻ കോഴിക്കോടാണ് സാർ. കോഴിക്കോട് ഒളവണ്ണ സ്വദേശിയാണ്, ഒളവണ്ണ പള്ളിപ്പുറം. ഞാൻ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായിട്ട് വർക്ക് ചെയ്യാണ്, ആൽക്കം എന്ന് പറഞ്ഞ കമ്പനി.
വീട്ടിലാരൊക്കെ?
അച്ഛനമ്മ, സിസ്റ്റർ കല്യാണം കഴിഞ്ഞ്.
പ്രഗീഷ് വിവാഹിതനല്ല?
നോക്കിക്കൊടുക്കുക.
നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇത് നല്ല കാര്യങ്ങളൊന്നും വെച്ച് താമസിപ്പിക്കരുത്.
നോക്കുന്നില്ല സാർ.
പഠിച്ചതൊക്കെ
ഞാൻ ഡിഗ്രി കഴിഞ്ഞാണ് സാർ.
ഏതാണ്?
മാത്സ്.
ആഹാ, ഞാനും മാത്സാണ്. ഈ അനുകരണ കലയിലേക്കുള്ള താല്പര്യം എപ്പം മുതലാണ് വന്ന് കയറിയത്? കുട്ടിക്കാലം മുതലുണ്ട്.
ഞാനൊരു 5ാം ക്ലാസ് 6ാം ക്ലാസ് തൊട്ട് ചെയ്യാറുണ്ട്. നമ്മളെ സാറന്മാരെ ശബ്ദമൊക്കെയാണ് അനുകരിക്കൽ ക്ലാസ്സിലൊക്കെ. പിന്നെ മലയാള സിനിമയിലെ താരങ്ങളൊക്കെ അനുകരിക്കാൻ തുടങ്ങി.
പോരട്ടെ, സാമ്പിൾ പോരട്ടെ.
ഞാൻ അരുൺ സാറിൻ്റെ ശബ്ദം
മാസ്റ്റർ പീസിൽ തുടങ്ങാം. അരുണ് വളരെ മിടുക്കനായി മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഈ അശ്വമേധവും അരുണും തമ്മിലൊരു വലിയ ബന്ധമുണ്ട്. ഞാൻ ദൂരദർശനിലെ വിവാദപർവം എന്ന പേരിലൊരു ടോക്ക് ഷോ അവതരിപ്പിച്ചിരുന്ന കാലം, 99 2000 കാലം. ആ കാലഘട്ടത്തിൽ അശ്വമേധം ആരംഭിക്കാനുള്ള തീരുമാനം ചില നാടകീയമായ ഒരു ഉരുത്തിരിയലായിരുന്നു അശ്വമേധം. അപ്പോൾ സ്വാഭാവികമായും ദൂരദർശനിൽ അവതരിപ്പിച്ചിരുന്ന പ്രോഗ്രാം അവസാനിപ്പിച്ചിട്ട് വരണം. അന്ന് ദൂരദർശനിലെ പ്രൊഡ്യൂസർ ശ്രീമതി PR ശാരദയോട് പറഞ്ഞപ്പോൾ അവർക്ക് വലിയ പരിഭവം, അത് നന്നായി പോകുന്നൊരു ടോക്ക് ഷോയാണ്, അപ്പോൾ ഒരാളിനെ പകരം കൊടുക്കണം. ആ മാസം ആ ആഴ്ചയിലാണ് സർവകലാശാല യുവജനോത്സവം ഞാൻ ജഡ്ജ് ചെയ്യുന്നത്. ഞാൻ ഈ 6-7 വർഷം ഞാൻ വിൻ ചെയ്തൊരു മത്സരമാണ് യൂണിവേഴ്സിറ്റിയുടെ പ്രസംഗ മത്സരം. അപ്പോൾ അത് ജഡ്ജ് ചെയ്യാൻ ഞാൻ പോവുകയും ജഡ്ജ് ചെയ്തപ്പോൾ അതിൽ പങ്കെടുത്ത കുട്ടിക്ക് ഒന്നാം സമ്മാനം ഞാൻ കൊടുത്ത കുട്ടിയോട് ഞാൻ പറഞ്ഞു, നാളെ തിരുവനന്തപുരത്ത് വരണം. അങ്ങനെ അയാൾ തിരുവനന്തപുരത്ത് വന്ന് എന്നെ കാണുകയും ഞാൻ അയാളെ ദൂരദർശനിൽ എനിക്ക് പകരം അവിടെ ഏൽപ്പിച്ചിട്ട് അശ്വമേധത്തിലേക്ക് വരികയും ചെയ്തു. ആ ചെറുപ്പക്കാരനാണ് ഡോക്ടർ അരുൺകുമാർ. അപ്പോൾ അതുകൊണ്ട് അശ്വമേധം തുടങ്ങിയതാണ് അരുൺകുമാറിൻ്റെ മാധ്യമരംഗത്തിലേക്കുള്ള കടന്നുവരവിന് കാരണം. അതുകൊണ്ട് അരുണിൻ്റെ ശബ്ദം ഈ വേദിയിൽ അവതരിപ്പിക്കുന്നതിന് അങ്ങനെ ഒരു ലോജിക്കൽ വാലിഡിറ്റി ഉണ്ട് താനും. കേൾക്കാം,
എണീറ്റ് ചെയ്യരുത്,
എണീറ്റ് തന്നെ. ഓ, അപ്പോൾ ശബ്ദം മാത്രമല്ല,
അല്ലാതെ ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഹലോ, വെരി ഗുഡ് മോർണിംഗ്, സുപ്രഭാതം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ മാസം 2-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 16, സൂപ്പർ മൺഡേ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളിപ്പോൾ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ ആഗ്മെന്റഡ് റിയാലിറ്റി ചിത്രീകരണത്തിലാണ്. റിപ്പോർട്ടർ ടിവിയുടെ വാർത്താദിനം തുടങ്ങുന്ന പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ അല്പം ഇറങ്ങി നടക്കുക, കാഴ്ചകൾ കാണുക. കാരണം അലയുന്ന തേനീച്ചകളാണ് തേൻ ശേഖരിക്കപ്പെടുന്നത്.
എന്തായാലും നന്നായി. തുടങ്ങാം.
ഓ,
സിനിമാ താരങ്ങളുടെ ആരെങ്കിലും ശബ്ദം കേൾക്കട്ടെന്നേ.
സിനിമാ താരങ്ങൾ ഞാൻ നമ്മളെ ജനാർദ്ദൻ സാറിൻ്റെ പഴയ ശബ്ദവും പുതിയ ശബ്ദവും ചെയ്യാം സാർ.
ആ,
അത് നമ്മുടെ CBI direct ഗ്രൂപ്പിലുള്ള പഴയ ശബ്ദം,
ഓ ഓ ഓ, മറ്റേ ബ്ലോക്കിൽ നല്ല വാഴത്തൈകൾ വന്നിട്ടുണ്ടെന്ന് കേട്ടു, അതാണ്. ആ,
അതിലൊരു സാധനം ചെയ്യാം.
ഹലോ, DVSP Devadas സാറാണോ? ഞാനാണേ, ഔസേപ്പച്ചനാണേ. എൻ്റെ പൊന്നു സാറേ, ആ CBI-കാരന്മാര് രണ്ടാൾ രൂപം കൊണ്ട് മുകളിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. ആ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുക, ഒന്നിങ്ങോട്ട് വന്നാട്ടെ.
ആ ഒരു ശബ്ദം. പിന്നെ നമ്മളെ മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന സിനിമയിലെത്തിയപ്പോൾ ശബ്ദത്തിന് മാറ്റം വന്നു.
ഗർവാസി സാശാനായി
അപ്പം മുന്നിലൊരു കുപ്പിയൊക്കെ കൊണ്ടുവച്ചിട്ടിങ്ങനെ ഇന്ദ്രൻസും രണ്ടുപേരും കൂടെ ഒരുമിച്ച് അവതരിപ്പിക്കുന്നത്, ജനാർദ്ദനും ഇന്ദ്രൻസും.
രണ്ടുമുണ്ട്.
കൊള്ളാം കൊള്ളാം, എന്താ പേര്?
പൊന്നപ്പൻ.
ഏ ഇതിനിടയ്ക്ക് അങ്ങനെയും ഒരു സാധനം ഇറങ്ങിയോ?
ആശാനെ, ഞാൻ എൻ്റെ പേരാ പറഞ്ഞത്, പൊന്നപ്പൻ.
നീ പൊന്നപ്പനല്ലടാ, തനി തങ്കമല്ലേ? തങ്കപ്പൻ തങ്കപ്പൻ. എടാ പൊന്നപ്പ, ഈ ഇരിക്കുന്നത് ആരാന്നറിയോ?
നന്നായി.
Thank you sir.
അപ്പോൾ തുടങ്ങാം.
ഓ,
നിങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാനുള്ള ഉത്തരവാദിത്വം ആദ്യം തരാം. നിങ്ങളങ്ങനെ വെറുതെ ഇടാൻ പറ്റില്ലല്ലോ. ആദ്യ മേഖലയിൽ നിങ്ങളാണ് grandmaster prageesh Olavanna. Let's play be the grand master. Prageesh കണ്ടെത്തേണ്ട വ്യക്തിയെക്കുറിച്ചുള്ള എൻ്റെ ഒന്നാമത്തെ സൂചന ഇതാണ്. 1998 സാമൂഹിക വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള ചലച്ചിത്ര മേഖലയ്ക്ക് ചലച്ചിത്രത്തിന് ദേശീയ പുരസ്കാരം സ്വന്തമാക്കി. രണ്ടാമത്തെ സൂചന ശരി. മണിമുഴക്കിയായിരുന്നു കടന്നുവരവ്.
അടുത്ത് നോക്കാം.
അടുത്തത്
ഇത് വടക്ക് നോക്കിയ
അല്ല, ഒരാളിനെ കുറിച്ചുള്ള സൂചനകളാണിത്. നാലാമത്തെ സൂചന തരാം.
അടുത്തായിക്കോട്ടെ സാർ.
ശരി.
പടച്ചോൻ്റെ തിരക്കഥ.
പടച്ചോൻ്റെ തിരക്കഥകൾ. അശ്വമേധം ആദ്യ കാലത്ത് ആദ്യ സീസൺ അവതരിപ്പിക്കുന്ന സമയത്ത് കൈരളി TVയുടെ ശ്രദ്ധേയമായ ഒരു പരിപാടി അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമായിരുന്നു. ഒരു സ്വയം ചെറിയ മനുഷ്യനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വലിയ ലോകത്തെ അദ്ദേഹം വരച്ചു കാട്ടുകയായിരുന്നു. ശരി, അവസാനത്തെ സൂചന തരണോ?
അടുത്ത
വേണം. എന്നാൽ പിന്നെ ശബ്ദം കേട്ടാലോ?
അല്ലേ,
കല്യാണത്തിന് ആർഭാടങ്ങളൊന്നും പാടില്ല. ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ വെച്ച് വളരെ ലളിതമായ ഒരു ചടങ്ങ്. ഞാനൊരു രക്തഹാരം അങ്ങോട്ടണിയിക്കും, കുട്ടി ഒരു രക്തഹാരം ഇങ്ങോട്ടണിയിക്കും. അതിനുശേഷം അരമണിക്കൂർ നേരം ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ ഞങ്ങളുടെ പാർട്ടി സൂക്തങ്ങൾ ഉറക്കെ ചൊല്ലും. പിന്നെ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം. ചടങ്ങ് തീർന്നു.
മതി മതി. ശ്രീനിവാസൻ.
ശ്രീനിവാസൻ.
അപ്പൊ വടക്ക് നോക്കിയെന്നു പറഞ്ഞ ശ്രീനിവാസൻ എന്ന് പറഞ്ഞാൽ
എന്നിട്ട് പറയാത്തെന്താ? ഞാൻ ചോദിച്ചു ഉറപ്പാണേന്ന്. 1998 ചിന്താവിഷ്ടയായ ശ്യാമളയ്ക്ക് സോഷ്യൽ ഇഷ്യൂസിനെ ആസ്പദമാക്കിയുള്ള മികച്ച സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചു. മണിമുഴക്കം എന്ന ചലച്ചിത്രത്തിലൂടെയാണ് ശ്രീ ശ്രീനിവാസൻ മലയാള ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വരുന്നത്. മൂന്നാമത് ഞാൻ നൽകിയ സൂചന വടക്ക് നോക്കിയന്ത്രം തന്നെയായിരുന്നു. നാലാമത്തേതാകട്ടെ പടച്ചോൻ്റെ തിരക്കഥകളെന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ കവർ പേജാണ്. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദവും താങ്കൾ കേട്ടു.
ചെറിയ ശ്രീനിയും വലിയ ലോകവും എന്ന പ്രോഗ്രാം കൈരളിയിലെ പ്രേക്ഷകർക്കിടയിൽ വളരെ ആസ്വദിക്കപ്പെട്ട ഒരു പ്രോഗ്രാമായിരുന്നു. ഒരു വെഴ്സറ്റൈൽ ജീനിയസായ ശ്രീ ശ്രീനിവാസൻ ശരിയായ ഉത്തരമാണ്. Congratulations.
Thank you sir.
Aneesha please. വേറെ ഏത് നടനെ ആണ് അനുകരിക്കാറുള്ളത്? അല്ല, കൊടുക്കാൻ പറ്റട്ടെ.
വേറെ കുറേ ചെയ്യാറുണ്ട് സാർ.
അനീഷയോട് ഏത് നടനെ കുറിച്ച് സംസാരിച്ച് ആശീർവാദത്തിൽ പറഞ്ഞു കൊടുത്തോളൂ.
ഞാൻ നമ്മളെ ഒരു കോമ്പിനേഷൻ സീൻ ചെയ്യാം സാർ.
അല്ല അല്ല, ഒറ്റയ്ക്കൊരു സീൻ അനീഷയോട് പറയുക.
സാറ് മറ്റേ നമ്മളെ ഇതിൽ
ഈ ജയൻ്റെയൊക്കെ ശബ്ദം അനുകരിക്കുമോ?
ചെയ്യേണ്ട പഴയ ശബ്ദം ചെയ്യാറുണ്ട്,
നീയാണോടോ ഈ പെൺകുട്ടികളെ അതൊന്ന് ചോദിച്ചു.
അങ്ങാടിയിലെ ശബ്ദം ചെയ്യാം സാർ.
അപ്പം അങ്ങ് അത് പറയും.
എന്നോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹത്തിൻ്റെ പേരിൽ ഞാൻ പറയുന്നു, പിരിഞ്ഞു പോകൂ, പിരിഞ്ഞു പോകാൻ.
ആ കാർഡ് വാങ്ങിച്ചുകൊണ്ട് പിരിഞ്ഞു പോകാൻ. ശരി, അപ്പോൾ അടുത്തത് കേൾക്കാം.
ആയിക്കോട്ടെ സാർ. നമ്മളെ മണിയൻപിള്ള രാജു ചേട്ടനും അതുപോലെ ഭീമൻ രഘു ചേട്ടനും നമ്മളൊരു കോമ്പിനേഷൻ സീൻ അവതരിപ്പിക്കുക, നരസിംഹം എന്ന് പറഞ്ഞ സിനിമയിൽ. എന്താടോ ഹബീബേ, ഒന്ന് ചൊറിഞ്ഞ് സല്യൂട്ട് ചെയ്യാൻ വരെ മറന്നുവല്ലേ?
സാറ് പറഞ്ഞ കറക്റ്റാ. ഈ മാറിപ്പോയ DYSP എന്നും പറയുമായിരുന്നു, ഈ കാണുമ്പോൾ കാണുമ്പോൾ സല്യൂട്ട് അടി വേണ്ടാന്ന്. He was very friendly.
എന്നാലേ ഇത് ഞാനാ ശങ്കരനാരായണൻ. എന്നെ കാണുമ്പോ കാണുമ്പോ കൈനീട്ടി സല്യൂട്ട് അടിച്ചോണം, മനസ്സിലായടോ? പിന്നെ അവനെ കാണുമ്പോ പറഞ്ഞേക്ക് ശങ്കരനാരായണൻ ഇവിടെ ഉണ്ട്, ഇനി വിളച്ചിൽ കാണിച്ചാൽ ചവിട്ടി അവൻ്റെ നട്ടല് ചാടി പിടിക്കുന്നു.
സാറി, അവൻ എന്ന് ഉദ്ദേശിച്ചത് ഹിന്ദി ഉടമയാണെങ്കിൽ അയാളാണ് സാർ സാറിനെ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തത്. അയാൾ സാറിൻ്റെ ശബ്ദം കേട്ടിരിക്കുകയാണ് സാർ.
ശരിയെന്നാ, കൊള്ളാം, അത് നന്നായിട്ടുണ്ട്.
Thank you.
ഈ പ്രേമൊന്നും ഇല്ലായിരുന്നല്ലോ അല്ലേ?
ഇല്ല.
ശ്രീ ജോ ആൻ്റണി, എങ്ങനെയുണ്ട് ഇദ്ദേഹത്തിൻ്റെ ശബ്ദാനുകരണം?
ഓ, ഗംഭീരം.
ഗംഭീരം.
Thank you sir.
നമ്പറൊക്കെ തരണം, നമുക്ക് ഒന്ന് രണ്ട് ആളുകളുടെ ശബ്ദത്തിലൊക്കെ ചില ആളുകളെ വിളിച്ച് സംസാരിക്കാനൊക്കെ ഉണ്ട്. അപ്രൂവ് സർ.
അപ്രോട്ട്.
ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് പ്രഗീഷ് ഒളവണ്ണ എന്ന മികച്ച നിരീക്ഷണ ശേഷിയുള്ള ഈ അനുകരണ കലാകാരനോടൊപ്പം യാഗം. പ്രഗീഷ് വിചാരിച്ച വ്യക്തി ഒരു പുരുഷൻ അല്ല.
അല്ല,
ജീവിച്ചിരിപ്പുണ്ട്?
മരിച്ചു.
ഇല്ല. മലയാളി
മലയാളിയാണ്.
ആണ്. 1950-ന് ശേഷം മരണം?
അതെ.
2000-ന് ശേഷം?
2000-ന് ശേഷമല്ല, അതിൻ്റെ മുന്നെയാണ്. അല്ല, ആണ്.
ബിഫോർ 2000 ആണ്.
അതെ
ആഫ്റ്റർ 1950 ആണ്, അത് ഉറപ്പാണ്.
അതെ അതെ.
രാഷ്ട്രീയം, കല, സാഹിത്യം?
യെസ്.
പുരുഷനല്ല എന്നല്ലേ പറഞ്ഞത്?
പുരുഷനല്ല.
സാഹിത്യം?
അല്ല.
രാഷ്ട്രീയം?
അതെ.
ബ്രാഹ്മണ സമുദായത്തിലെ സ്ത്രീകൾക്ക് നേരെയുണ്ടായിരുന്ന അടിച്ചമർത്തലിനെതിരെ വളരെ ശക്തമായി പ്രതികരിച്ചു എന്നതാണോ അവരുടെ പൊതുരംഗത്തെ ഏറ്റവും വലിയ സംഭാവന?
അല്ല.
പെട്ടെന്ന് മനസ്സിൽ ആര്യാപ്പള്ളവും പാർവതി നെന്മേനിമംഗലവും ഒക്കെ കടന്നു വന്നതുകൊണ്ട് ചോദിച്ചതെന്നേ ഉള്ളൂ. ശരി. 1980-ന് ശേഷം വരണം.
അതെ.
10 ചോദ്യങ്ങൾ യജ്ഞം. മന്ത്രിയോ MLAയോ ആയിട്ടുണ്ടോ?
മന്ത്രിയായിട്ടില്ല.
ഇല്ല. MLA
MLA
ജൂറിയോട് ചോദിക്കണോ?
എന്താ ഉത്തരം?
ഇല്ല ഇല്ല.
ഇല്ല.
ഉണ്ടോ?
ആ, അംഗമായിട്ട് ഉണ്ട്.
MLA ആയിട്ടുണ്ടോ? ഓ, ഒന്നാം കേരള നിയമസഭയിലാണ് ആയിരുന്നോ MLA ആയത്?
അല്ല.
അല്ല, അതിനൊക്കെ ശേഷമാണ്.
അത് ചോദ്യമായിരുന്നോ?
എന്താണ്
ഒന്നാം നിയമസഭയിലായിരുന്നു അല്ല എന്ന് പറഞ്ഞു.
അല്ല എന്ന് പറഞ്ഞു?
അല്ല
അതിനുശേഷം ഉള്ള രണ്ടാമത്തെ ഒരു അതിൻ്റെ കൂടെയുള്ള ഇത് ചോദ്യമായിരുന്നു.
ചോദ്യമായിരുന്നോന്നോ?
ആയിരുന്നോ? ഒന്ന് അതിനുശേഷമെന്ന് ചോദിച്ചത് ചോദ്യത്തിൻ്റെ ഭാഗമാണോ?
അതെ, അതിന് അല്ല, അങ്ങനെയാണെങ്കിൽ ആക്കാം.
അടുത്ത ചോദ്യമാണോ?
ഞാനിങ്ങനെ ചോദിച്ചു എന്നേ ഉള്ളൂ. ചോദ്യം എണ്ണമാക്കണമെങ്കിൽ കൂട്ടാം. അതിനുശേഷമാണല്ലോ, അത് ഇറലവൻ്റ് ആണല്ലോ, അതിനുശേഷം ആയിരിക്കുമല്ലോ.
അതിനുശേഷമല്ല.
ഒന്നാം കേരള നിയമസഭയിൽ അംഗമായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അല്ല എന്ന് പറഞ്ഞു.
അല്ല എന്ന് പറഞ്ഞു.
അല്ല അല്ല,
അപ്പോൾ ഞാൻ കാഷ്വലായി അതിനുശേഷമാണ്, അപ്പോൾ അതിനുശേഷമാണെന്ന് പറഞ്ഞു. അതേന്ന് അല്ല, അത്
അല്ല, പറഞ്ഞ ആ ചോദ്യം ചോദിച്ചില്ല.
ചോദിച്ചില്ല സാർ.
ചോദ്യമായി കൂട്ടണമെന്ന് താങ്കൾ ആവശ്യപ്പെട്ടു, എണ്ണം കൂട്ടണമെന്ന് പറഞ്ഞതുകൊണ്ട് ചോദ്യമായി ചോദിച്ചു.
ആ ചോദ്യമായിട്ട് കൂട്ടും. അതെ അതെ അതെ.
ചോദിച്ചപ്പോൾ താങ്കൾ അല്ല എന്നാണ് പറയുന്നത്. അതിനുശേഷം അല്ലേ? അപ്പോൾ
അല്ല.
അല്ല അല്ല,
ഭർത്താവ് മന്ത്രിയായിട്ടുണ്ടോ?
മന്ത്രിയായിട്ടില്ല.
ഇല്ല.
ഇല്ല ഇല്ല.
ഭർത്താവ് മന്ത്രിയായിട്ടുണ്ടോ എന്നാണ് ചോദ്യം. ഇല്ല എന്നാണ് പറഞ്ഞത്. ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടോ? ഉറപ്പല്ലേ?
ഉണ്ട് സാർ, ഉണ്ട്.
ഉണ്ടെങ്കിൽ ഉറപ്പാണ്. അപ്പോൾ അവിടെ നിൽക്കട്ടെ. അടുത്ത ശബ്ദം.
ഇനി സാർ നരേന്ദ്രപ്രസാദിൻ്റെ ഒരു സാറിൻ്റെ ഒരു വ്യത്യസ്തമായ വേഷം, നമ്മുടെ ക്രൈം ഫയൽ റഹീം ഹാജി എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തെ FIR sorry.
ആ, പ്രസാദ് സാറിൻ്റെ ക്രൈം ഫയലല്ല, FIR-ലാണ്.
ഈ കൊണ്ടോട്ടിയിലെ ഏതോ അലമ്പ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിച്ച രണ്ടും കെട്ട ഇംഗ്ലീഷ് ഞമ്മക്കിട്ട് വീശിപ്പടക്കാക്കണ്ട. അനക്കും എനിക്കും തിരിയുന്നൊരു ഭാഷയുണ്ടല്ല. So let's have our talking Malayalam Malayalam. <laughs> Diana രാജ്ഞിയുടെ നയതന്ത്ര സൽക്കാരങ്ങളിൽ വിടമ്പാൻ ബ്രവർലി വിവറിൻ വർഷം തോറും വാറ്റിയെടുക്കുന്ന 1001 ബോട്ടിലുകളിൽ 101 ഓപ്ഷന് വരും. അതിൽ 10 എണ്ണം തോന കായി എറിഞ്ഞ് ഞമ്മ കബൂലാക്കി. ബാക്കി 9 എണ്ണവും ഡയാനാന്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ഞമ്മ കുടിച്ച് പറ്റിച്ച് കളഞ്ഞ്. So you have lucky lucky enough to have a bottle the same Peter's skull.
ഈ സിനിമയൊക്കെ കണ്ടാണോ?
കണ്ടിട്ട്
അതിൽ രഘുവിൻ്റെ കഥാപാത്രത്തിൻ്റെ പേരെന്താ? അക്ഷരമറിയാത്ത അക്കാഡമി അവാർഡ് ജേതാവ് ചക്രപാണി അല്ലേ?
ചക്രപാണി. ചക്രപാണി.
ശരി. അപ്പോൾ 15-ാമത്തെ ചോദ്യം, താങ്കൾ വിചാരിച്ച വ്യക്തി ആനക്കര കുടുംബത്തിലെ അംഗമാണോ?
അതെ അതെ
ആണ് സർ. ആണ്. പിന്നെ രാജസൂയത്തിലേക്ക് പോകാൻ, 16-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാൻ നിർവാഹമില്ല. കാരണം ഈ ഒന്നാം നിയമസഭയ്ക്ക് മുമ്പേ ആണ് MLA ആയിരുന്നത് എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു മനസ്സിൽ വന്ന ആദ്യത്തെ പേര്, ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ വരുന്ന ആദ്യത്തെ പേര്, അതുറപ്പിക്കാനാണ്. ഭർത്താവ് കോഴിപ്പുറത്ത് മാധവമേനോൻ തന്നെയാണോ എന്നറിയാനാണ് മന്ത്രിയായിട്ടുണ്ടോ ഭർത്താവ് എന്ന് ചോദിച്ചത്. അപ്പോൾ ആണ് എന്ന് താങ്കൾ പറഞ്ഞു. ആണ് എന്ന് താങ്കൾ പറയുമ്പോൾ മനസ്സിലൊരു പേരേ ഉള്ളൂ. ആ പേര് മലയാളിയുടെ എന്താ പറയുക, സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലാകട്ടെ, തുടർന്നുള്ള വനിതകളുടെ ശാക്തീകരണ പ്രവർത്തനങ്ങളിലാകട്ടെ ഏറ്റവും വലിയ പങ്ക് വഹിച്ച സാക്ഷാൽ AV Kuttimalu അമ്മയുടെ പേരാണ്. ആണോ?
അതെ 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 അതെ.
AV Kuttimalu അമ്മ സ്വാതന്ത്ര്യ സമര സേനാനി, സാമൂഹ്യ പ്രവർത്തക, രാഷ്ട്രീയ നേതാവ്, ഗാന്ധിയൻ, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം, സ്വദേശി പ്രസ്ഥാനം, സിവിൽ നിയമലംഘനം, നിസ്സഹകരണ പ്രസ്ഥാനം മുതലായ സമരമുന്നണികളിൽ പ്രവർത്തിച്ചു. 2 മാസം പ്രായമുള്ള കുഞ്ഞിനൊപ്പം ജയിൽവാസം അനുഷ്ഠിച്ചു. സ്വാതന്ത്ര്യപൂർവ്വ മദ്രാസ് നിയോജക മണ്ഡലത്തിലെ അസംബ്ലിയിൽ പ്രതിനിധിയായിരുന്നു. കേരളത്തിലെ ഹിന്ദി ഭാഷാ പ്രചാരവുമായി ബന്ധപ്പെട്ടും പ്രവർത്തിച്ചിരുന്നു. മലബാറിൽ നിരവധി ആതുരാലയങ്ങൾ നടത്തിയിരുന്ന കുട്ടിമാളുവമ്മ സ്വാതന്ത്ര്യപൂർവ്വ ഭാരതത്തിലെ മദ്രാസ് സംസ്ഥാനത്തിൽ മലബാർ ജില്ലയെ പ്രതിനിധീകരിച്ചിരുന്ന മന്ത്രിയായ കോഴിപ്പുറത്ത് മാധവമേനോന്റെ പത്നിയായിരുന്നു.
ഹമ്മു സ്വാമിനാഥൻ്റെയും മൃണാളിനി സാരാഭായിയുടെയും ക്യാപ്റ്റൻ ലക്ഷ്മിയുടെയും ഡോക്ടർ സ്വാമിനാഥൻ്റെയും അടക്കമുള്ള വലിയ വലിയ ബന്ധു പരമ്പരയുണ്ട്. നാലപ്പാട്ട് നാരായണ മേനോൻ്റെയും ബാലാമണിയമ്മയുടെയും ഒക്കെ കുടുംബവുമായുള്ള ബന്ധങ്ങൾ.
അപ്പോൾ അതവിടെ അങ്ങനെയായി, കുഴപ്പമില്ല. ഒരു ശബ്ദം കൂടെ അനുകരിക്കാം. ഏത്?
ഇനി ഞാൻ ഒരു കോമ്പിനേഷൻ സീൻ ചെയ്യാം സാർ. ലാലു അലക്സ് സാറും അതുപോലെ നമ്മുടെ നെടുമുടി വേണു ചേട്ടനും തമ്മിൽ ലാൽ സലാം എന്ന് പറഞ്ഞ സിനിമയിലൊരു സീൻ ചെയ്യാം. അച്ചു, വിളിച്ചിട്ടില്ലാതെ ഒരു ഒത്തുകല്യാണത്തിന് കൂട്ടുനിന്നതിന് അച്ഛനെ ഞങ്ങൾ പള്ളിയിൽ നിന്നും വിലക്കും. മേടയിൽ ഇട്ടിച്ചൻ്റെ മോനായി പറയുന്നത്. അവറാക്കുട്ടി ഒരു വ്യക്തിയല്ല, പള്ളി കൂട്ടായിട്ടുള്ള വിശ്വാസമാ. അതിൻ്റെ അധിപൻ കർത്താവായ യേശുക്രിസ്തുവും, അല്ലാതെ മേടയിലിട്ടിച്ചനല്ല. അന്നക്കുട്ടി, ഞങ്ങൾ പോവാടി മോളെ. മേടയിലിട്ടിച്ചൻ ഇനി മുതൽ ഇങ്ങനെ ഒരു മോളില്ല, ഞങ്ങൾക്കിങ്ങനെ ഒരു പെങ്ങളുമില്ല. നീ ചത്തുപോയതായിട്ട് കരുതിക്കൊള്ളാമടി ശവമേ. വാടാ.
ഈ മിമിക്രിയുടെ ഏറ്റവും വലിയൊരു സൗന്ദര്യം ഞാൻ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, നമ്മളിങ്ങനെ കേൾക്കാതെ ഇത് ഓഡിയോ മാത്രമായി കണ്ണടച്ച് കേൾക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി, സൗന്ദര്യം കൂടുന്നത്. അത് ഗംഭീരമായിരുന്നു താങ്കളുടെ ഈ ദിവസത്തിലെ പെർഫോമൻസുകൾ ശ്രീ പ്രഗീഷ് ഒളവണ്ണ.
Thank you sir.
വളരെ സന്തോഷം. അനീഷ പ്ലീസ്. അപ്പോൾ എന്നാ നമ്മൾ ഈ പെണ്ണ് കാണാൻ പോകുന്നതൊക്കെ
പോറുണ്ട് സാർ.
ഇപ്പോൾ അതിൻ്റെ സീസണാണ്.
ആ,
ഒരുപാട് വ്യത്യസ്ത ശബ്ദങ്ങൾ കേൾക്കുവാൻ ഭാഗ്യമുള്ള ഒരു പെൺകുട്ടി താങ്കളുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. താങ്കൾക്ക് പ്രേം നസീറായും ജഗതി ശ്രീകുമാറായും ഈ പറഞ്ഞതുപോലെ ലാലു അലക്സായും വളരെ പേഴ്സണലായും ഇടയ്ക്കൊക്കെ TG രവിയായും ഒക്കെ മാറി മാറി ശബ്ദത്തിൽ സംസാരിക്കാൻ താങ്കളുടെ ദിവസങ്ങൾ ഇനി ആഹ്ലാദം പകരുന്നതാകട്ടെ.
thank you sir.
നോക്കൂ, ഞാൻ ഈ പറഞ്ഞു തുടങ്ങിയത് തന്നെ മനുഷ്യൻ ആദ്യം ഒരു കല അവതരിപ്പിച്ചു തുടങ്ങിയത് ഒരുപക്ഷെ മിമിക്രി ആയിരിക്കണം. കാരണം മുന്നിലൂടെ ഓടിപ്പോയ ഒരു കാട്ട് മുയലിൻ്റെ അല്ലെങ്കിൽ ഒരു വന്യമൃഗത്തിൻ്റെ ഒക്കെ ശബ്ദങ്ങളാകും. മഴ പെയ്യുമ്പോഴുണ്ടാകുന്ന മരങ്ങളുടെ ശബ്ദമാകും, കളകള ശബ്ദത്തിലൊഴുകുന്ന പുഴകളുടെ ശബ്ദമൊക്കെയാകും ആദ്യ മനുഷ്യൻ അനുകരിച്ചത്, അല്ലേ?
അതെ സാർ.
പ്രകൃതിയെ അനുകരിച്ച മനുഷ്യൻ പിന്നെ അവനവൻ്റെ തന്നെ ചില ചേഷ്ടകളെ ഒന്നിൽ കൂടുതൽ തവണ അനുകരിച്ച് സ്വയം ഒരു ശൈലി, സ്വയം ഒരു സ്വഭാവം, സ്വയം ഒരു ഭാവം ഒക്കെ ഉണ്ടാക്കി. നോക്കൂ, ഒരാളിൻ്റെ മൗലികമായ ശൈലി എന്ത് എന്ന ചോദ്യത്തിന് ഒന്നേ ഉള്ളൂ ഉത്തരം. അവനവനെ നിരന്തരമായി അനുകരിക്കുന്നതിൻ്റെ പേര് തന്നെയല്ലേ ഒരർത്ഥത്തിൽ ഒരുവൻ്റെ മൗലികത. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.